അരൂർ ബാങ്ക് ടെലികോളർ ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification degree. Salary പന്ത്രണ്ടായിരം മുതൽ പതിനഞ്ചായിരം വരെ. വിളിക്കേണ്ട നമ്പർ ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് എട്ട് മൂന്ന് അഞ്ച് എട്ട് ഒന്ന് എട്ട്. തൃശ്ശൂർ കുട്ടനെല്ലൂർ മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. Qualification S S L C. പ്രായം അൻപത്തിയഞ്ച് വയസ്സ് വരെ. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി. അക്കോമഡേഷൻ ഉണ്ട്. സാലറി പതിനഞ്ചായിരം plus E S I, P F. വിളിക്കണ നമ്പർ എട്ട് പൂജ്യം ഏഴ് അഞ്ച് മൂന്ന് ഏഴ് ഒന്ന് ആറ് അഞ്ച് ആറ്. എറണാകുളം പ്രമുഖ ഹോട്ടലിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ഭക്ഷണം ലഭ്യമാണ്. സാലറി പത്തൊൻപതിനായിരം plus E S I, P F. വിളിക്കണ നമ്പർ ഏഴ് ഒൻപത് പൂജ്യം രണ്ട് ഏഴ് രണ്ട് പൂജ്യം ഒൻപത് ആറ് നാല്. ചങ്ങനാശ്ശേരി ടൂ വീലർ ഷോറൂമിലേക്ക് സർവീസ് അഡ്വൈസറെ ആവശ്യമുണ്ട്. പ്രായം മുപ്പത് വയസ്സ്. സാലറി പതിമൂവായിരം. വിളിക്കണ നമ്പർ ഏഴ് മൂന്ന് പൂജ്യം ആറ് പൂജ്യം ഒന്ന് ഏഴ് നാല് രണ്ട് മൂന്ന്. പെരിന്തൽമണ്ണ ഹൈപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. Qualification S S L C, plus two. പ്രായം മുപ്പത് വയസ്സ്. താമസവും ഭക്ഷണ സൗകര്യവും ഉണ്ട്. സാലറി പന്ത്രണ്ടായിരം മുതൽ പതിനാലായിരം വരെ. താല്പര്യമുള്ളവർ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് ഏഴ് ഏഴ് രണ്ട് രണ്ട് ആറ് ആറ്. തൃശ്ശൂർ പുതിയതായി ആരംഭിച്ച റെസ്റ്റോറൻറ്റിലേക്ക് captain, waiters, food pickup, dish washing, cleaning staff എന്നീ ഒഴിവുകൾ. പ്രായം മുപ്പത്തിയഞ്ച് വയസ്സ് വരെ. ആകർഷകമായ സാലറിക്ക് പുറമെ താമസവും ഭക്ഷണ സൗകര്യവും ഉണ്ട്. താല്പര്യമുള്ളവർ ബയോഡാറ്റ അയയ്ക്കുക. ബയോഡാറ്റ അയക്കേണ്ട നമ്പർ എട്ട് അഞ്ച് നാല് ഏഴ് പൂജ്യം എട്ട് രണ്ട് അഞ്ച് പൂജ്യം. സ്വയംവര സിൽക്സിൻ്റെ കൊണ്ടോട്ടി, എറണാകുളം, കൊടുങ്ങല്ലൂർ, കൊട്ടാരക്കര, ആറ്റിങ്ങൽ, വർക്കല, പാരിപ്പള്ളി എന്നീ ഷോറൂമുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഒഴിവുകൾ: salesman, sales girls, receptionist, customer care, fashion designer, billing staff എന്നിങ്ങനെയാണ് ഒഴിവുകൾ. വിളിക്കേണ്ട നമ്പർ ഒൻപത് രണ്ട് പൂജ്യം ഏഴ് രണ്ട് ആറ് അഞ്ച് അഞ്ച് ഒൻപത് ഒൻപത്. കഴക്കൂട്ടം ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ജെൻസ്, പ്രായം അൻപത് വയസ്സ് വരെ. ഒൻപത് മണിക്കൂർ ഡ്യൂട്ടി. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി പതിനാലായിരം. വിളിക്കണ നമ്പർ ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ആറ് ഒന്ന് രണ്ട് നാല് മൂന്ന് രണ്ട്. കോതമംഗലം റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മാസ്റ്റർ. ദിവസ ശമ്പളം ആയിരം രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ. വെയിറ്റേഴ്സ്, ദിവസ ശമ്പളം അറുന്നൂറ് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെ. കിച്ചൺ ഹെൽപ്പർ, സാലറി ഇരുപത്തി മൂവായിരം എന്നിങ്ങനെയുള്ള ഒഴിവുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്.
വിളിക്കേണ്ട നമ്പർ എട്ട് എട്ട് നാല് എട്ട് ഒന്ന് ഏഴ് ഒന്ന് അഞ്ച് പൂജ്യം ഒൻപത്. തിരുവനന്തപുരം പട്ടത്ത് പ്രവർത്തിക്കുന്ന സൂപ്പർ മാർക്കറ്റിലേക്ക് മെയിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സാലറി പതിനഞ്ചായിരം. വിളിക്കേണ്ട നമ്പർ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഏഴ് എട്ട് ഒന്ന് എട്ട്.